കേരള ജേർണലിസ്റ്റ് യൂണിയൻ സംസ്ഥാന നേതൃത്വ ക്യാമ്പ് നടത്തി. തേക്കടി ബാംബു ഗ്രോവിലാണ് രണ്ട് ദിവസത്തെ ക്യാമ്പ് നടത്തിയത്. കേരള ജേർണലിസ്റ്റ് യൂണിയൻ സംസ്ഥാന നേതൃത്വ ക്യാമ്പാണ് തേക്കടി ബാംബു ഗ്രോവിൽ രണ്ട് ദിവസമായി നടന്നത്. ക്യാമ്പിന്റെ ഉദ്ഘാടനം ഇടുക്കി ജില്ലാ കളക്ടർ ഡോക്ടർ ദിനേശൻ ചെറുവാട്ട് നിർവഹിച്ചു.
ഞാൻ വിവിധ ജില്ലകളിൽ വർക്ക് ചെയ്ത സമയത്തൊക്കെ നമ്മുടെ മീഡിയ പേഴ്സൺസുമായിട്ട് നല്ലൊരു റിലേഷൻ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിന് കാരണം വേറെ ഒന്നുമല്ല, നമുക്കറിയാം, നമ്മുടെ ഫോർത്ത് പില്ലർ പില്ലർ ഓഫ് ഡെമോക്രസിക്ക് നമ്മുടെ ന- രാജ്യത്ത്, നമ്മുടെ സംസ്ഥാനത്ത് വലിയൊരു റോൾ അവർ വളരെ സ്തുത്യർഹമായിട്ട് നിർവഹിച്ചു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ യോഗത്തിൽ സ്നേഹപൂർവ്വം ക്ഷണിച്ചപ്പോൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. കാരണം സർക്കാരിന്റെ എല്ലാ ഡെവലപ്മെന്റ് പ്രോസസ്സും അതിന്റെ പെർഫെക്ഷൻ എത്തുമ്പോഴത്തേക്ക് നിങ്ങൾക്കറിയാം, ഈ നാല് പില്ലേഴ്സും അല്ലേ, ഒരു മേൽക്കൂരയുടെ നാല് പില്ലറിൽ ഒരു പില്ലർ ലേശം ചാഞ്ഞു പോയാലോ ഒടിഞ്ഞു പോയാലോ എന്തായിരിക്കും അവസ്ഥ? സിസ്റ്റം കൊളാപ്സ് ചെയ്യും. അപ്പോൾ നമ്മളിവിടെ നമ്മുടെ ഞാനിപ്പം കുട്ടികളോട് പറയുന്നതിന്റെ ഇടയിൽ ഒരു വാക്ക് നമ്മുടെ ഇവിടുത്തെ കോൺസ്റ്റിറ്റ്യൂഷനെ കുറിച്ചും ഡെമോക്രസിയെ കുറിച്ചും ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്തു. നമ്മുടെ രാജ്യത്ത് നമ്മൾ ഏറ്റവും അധികം സ്വാതന്ത്ര്യം അനുഭവിക്കുന്ന ഒരു വിഭാഗമാണ് നമ്മൾ. പത്രപ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യം ലഭിക്കുന്ന ഒരു കൺട്രിയാണ്, ഒരു സ്റ്റേറ്റാണ് ഇവിടെ. നമുക്ക് ആരെയും വിമർശിക്കാം. നമ്മുടെ ഡെമോക്രസിയുടെ ഒരു ബ്യൂട്ടി എന്ന് പറഞ്ഞ അല്ല, അതാണ്.
സംസ്ഥാന പ്രസിഡന്റ് അനിൽ ബിശ്വാസ് അധ്യക്ഷത വഹിച്ചു.
കേരളത്തിലെ പത്രപ്രവർത്തകരുടെ ഏറ്റവും സജീവമായ സമരസംഘടനയായും അതോടൊപ്പം മാധ്യമ മേഖല ഇന്ത്യയിൽ തന്നെ മാധ്യമപ്രവർത്തനത്തിന് സുരക്ഷിതത്വമല്ലാത്ത ഒരു രാജ്യം, നമുക്ക് ഏറ്റവും വളരെ താഴെയാണ് മാധ്യമ സുരക്ഷിതത്വത്തിൽ ഇന്ത്യയുടെ സ്ഥാനം. ഒരുപാട് പ്രതിസന്ധികളെ നേരിട്ടുകൊണ്ട്, ഒരുപാട് വെല്ലുവിളികൾ നേരിട്ടുകൊണ്ട് മാധ്യമപ്രവർത്തനം നടത്തുന്ന പ്രാദേശിക പത്രപ്രവർത്തകർക്ക് പ്രത്യേകിച്ചും എല്ലാ മേഖലയിലും ഏറ്റവും കരുത്തുറ്റ, വളരെ അഭിമാനപൂർവ്വം നമുക്ക് പറയാൻ കഴിയും, ഏറ്റവും കരുത്തുറ്റ കൈത്താങ്ങായി ഇന്ന് കേരള ജേർണലിസ്റ്റ് യൂണിയൻ മാറിയിട്ടുണ്ട്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ ഏറ്റവും അവസാനം കടന്നു വന്ന ജില്ലകളിലൊന്നാണ് ഇടുക്കി. എന്തായാലും ഈ സമ്മേളനത്തിൽ തന്നെ അവരെ പ്രത്യേകം അഭിനന്ദിക്കാതിരി അഭിനന്ദിക്കാതിരിക്കുന്നത് ഒട്ടും ശരിയല്ല. നമ്മുടെ സംസ്ഥാന കമ്മിറ്റികളെല്ലാം തന്നെ ഇവിടെ സുജൻ സൂചിപ്പിച്ചു, സാധാരണ രണ്ട് ദിവസങ്ങളിലായി സംസ്ഥാന ക്യാമ്പ് എന്നുള്ള ഒരു ഘടനയിലാണ് സാധാരണ ചേരാറുള്ളത്. അത്രയും സമയമെടുത്ത് വളരെ ഗൗരവപൂർവ്വമാണ് നമ്മൾ ഈ കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്യുന്നത്.
സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ ജി സ്മിജൻ ആമുഖ പ്രസംഗം നടത്തി. ഇടുക്കി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ മുഖ്യപ്രഭാഷണം നടത്തി. I J U ദേശീയ എക്സിക്യൂട്ടീവ് അംഗം ബാബു Thomas, Periyar Tiger Reserve Deputy Director P U Saju, Azhutha block panchayat അംഗം ഷാജി പൈനാടത്ത്, സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ സനൽ അടൂർ, എം എ ഷാജി, സെക്രട്ടറിമാരായ ബിജു ലോട്ടസ്, ആഷിഖ് മണിയംകുളം, സ്വാഗത സംഘം ട്രഷറർ ഷാജി കുരിശുമൂട് എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് നടന്ന ജേർണലിസവും വനസംരക്ഷണവും എന്ന വിഷയത്തിൽ P T C F Nature Education Officer Sethu Parvathi class എടുത്തു. കെ ജെ യു വനിതാ വിംഗ് കൺവീനർ ആശ കുട്ടപ്പൻ മോഡറേറ്ററായിരുന്നു. വൈകിട്ട് നേതൃത്വം, സംഘാടനം, കൂട്ടായ പ്രവർത്തനം എന്ന വിഷയത്തിൽ നടന്ന ക്ലാസ്സിന് J N L I National Faculty Abdul Rasheed class എടുത്തു.
കെ ജെ യു സംസ്ഥാന ട്രഷറർ ഇ പി രാജീവ് മോഡറേറ്റർ ആയിരുന്നു. രണ്ടാം ദിവസം രാവിലെ തേക്കടി തടാകത്തിൽ കൂടി പ്രകൃതി പഠന യാത്ര നടത്തി. ക്യാമ്പിലെ അറുപത്തിയൊൻപത് അംഗങ്ങളും പ്രകൃതി പഠന യാത്രയിൽ പങ്കാളികളായി. വിവിധതരം പക്ഷികളെയും മൃഗങ്ങളെയും പെരിയാറിന്റെ തീരത്ത് ക്യാമ്പ് അംഗങ്ങൾ കണ്ടു. തുടർന്ന് നടന്ന രാവിലത്തെ സമ്മേളനം ജലസേചന വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു.
പത്രപ്രവർത്തക മേഖലയിലെ ഒട്ടേറെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടാകും. ഇപ്പം പ്രാദേശിക പത്രപ്രവർത്തക മേഖലയാണ് ഒരുപക്ഷെ ഇത്തരം കാര്യങ്ങളിൽ കൂടുതൽ വിഷമം അനുഭവിക്കുന്നത്. എന്നാൽ ഇതിൻ്റെ എല്ലാം ഒറിജിൻ അവിടെ നിന്നാണ്. ചീഫ് സെക്രട്ടറിയും മുഖ്യമന്ത്രിയും കാണുന്നൊരു ഫയല് ഒറിജിൻ ചെയ്യുന്നത് വില്ലേജ് ഓഫീസിൽ നിന്നാണ്. അതാണ് കേരളത്തിൻ്റെ അല്ലെ നമ്മുടെ നിയമനിർമ്മാണ സഭയുടെ തന്നെ ഭാഗമായി വരുന്ന ഇംപ്ലിമെൻറ്റേഷൻ പാർട്ടിലേക്ക് എത്തുന്നതിനുള്ള തുടക്കം. പ്രാദേശിക പത്രപ്രവർത്തക മേഖല എന്ന് പറയുന്നതാണ് ഇതിൻ്റെ അകക്കാമ്പ്. ഓരോ വിഷയങ്ങളെയും അപഗ്രഥിക്കാനും അത് വിശകലനം ചെയ്യാനും പഠിക്കാനും അതിൻ്റെ യഥാർത്ഥ വസ്തുതകളെ കുറേ കൂടി ബോധ്യപ്പെടുത്താനും കഴിയുന്ന തലത്തിൽ ജനങ്ങളുമായി ഇഴുകിച്ചേർന്നുള്ള ഒരു പ്രവർത്തന മേഖലയായിട്ടാണ് ഞാൻ കാണുന്നത്. പക്ഷേ ആ തരത്തിലൊക്കെ ആവശ്യമായിട്ടുള്ള പരിഗണനയും അതിനാവശ്യമായിട്ടുള്ള നടപടികളും സ്വീകരിച്ചു വരുന്നതിലുള്ള കാലതാമസം ഉത്കണ്ഠാജനകമാണ്.
സംസ്ഥാന പ്രസിഡന്റ് അനിൽ വിശ്വാസ് അധ്യക്ഷത വഹിച്ചു. അതിനുശേഷം സംസ്ഥാന കമ്മിറ്റി യോഗം നടന്നു. സമാപന സമ്മേളനം ഉടുമ്പൻചോല M L A M M മണി ഉദ്ഘാടനം ചെയ്തു.
യഥാർത്ഥത്തിൽ ജേർണലിസം രംഗത്ത് പ്രവർത്തിക്കുന്നവരെന്ന് പറഞ്ഞാൽ നാടിൻ്റെ നാഡിസ്പന്ദനമാണ്. ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ വിളിച്ചു പറയാനും ജനങ്ങളിൽ എത്തിക്കുന്നതിനും അങ്ങനെ അത് സംബന്ധിച്ച് സമൂഹത്തിൽ ചർച്ച നടക്കുന്നതിനും ശരിയായ നിഗമനങ്ങളിൽ നിലപാടുകളിൽ ജനങ്ങളിലെത്തി നീട്ടുന്നതിനും സഹായിക്കും എന്നതാണ് നിങ്ങളുടെ പ്രവർത്തനത്തിൻ്റെ പ്രത്യേകത. ജേർണലിസത്തിൻ്റെ രംഗത്ത് പ്രവർത്തിക്കുന്നവരും മറ്റ് സംഘടനയിൽ പ്രവർത്തിക്കുന്നവരാണേലും ഈ കാര്യം പ്രത്യേകം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ പ്രവർത്തന മേഖലയിൽ നിങ്ങളെല്ലാ തരത്തിലും ഇടപെടാൻ നിങ്ങൾക്ക് കഴിയണം.
സംസ്ഥാന പ്രസിഡന്റ് അനിൽ വിശ്വാസ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രകാശൻ പയ്യന്നൂർ, സംസ്ഥാന ട്രഷറർമാരായ എം സുജേഷ്, പ്രമോദ് കുമാർ, ബിജോയി പെരുമാട്ടി, സ്വാഗത സംഘം ചെയർമാൻ ബിജു ലോട്ടസ്, സ്വാഗത സംഘം ജനറൽ കൺവീനർ സജിത് തടത്തിൽ എന്നിവർ പ്രസംഗിച്ചു. പത്തനംതിട്ട ജില്ലയിൽ നിന്ന് ദേശീയ സമിതി അംഗം ബാബു തോമസ്, സംസ്ഥാന വൈസ് പ്രസിഡന്റ് സനൽ അടൂർ, സംസ്ഥാന സെക്രട്ടറി എം സുജേഷ്, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ ജിജു വൈക്കത്തുശ്ശേരി, മഞ്ജു വിനോദ്, ജില്ലാ പ്രസിഡന്റ് തെങ്ങമം അനീഷ്, സെക്രട്ടറി ബിനോയ് വിജയൻ, വിഷ്ണുരാജ് എന്നിവർ പങ്കെടുത്തു.